റുഷ്ദ മോൾ, റുഷ്ദ മോൾ, റുഷ്ദ മോൾ. പണ്ട് ഈ എൻ്റെയൊക്കെ കൗമാരത്തിലാണെന്ന് തോന്നുന്നു, 1 2 3 4 5 6 7 8 9 10 11 12 13, ആ പാട്ടിറങ്ങിയ സമയത്തിന് എല്ലായിടവും ഈ പാട്ടായിരുന്നു. ഉത്സവത്തിനും കല്യാണത്തിനും റോഡിലും അനൗൺസ്മെൻറ്റിനും എല്ലാം. ഇപ്പോൾ അതധികം കേൾക്കുന്നില്ല എന്ന് പറഞ്ഞതുപോലെ 2 ദിവസമായി സാമൂഹ്യ മാധ്യമത്തിൽ കേൾക്കുന്നത് മുഴുവൻ റുഷ്ദ മോൾ, റുഷ്ദ മോൾ, റുഷ്ദ മോൾ എന്നാണ്. അതായത് കല്യാണത്തിന് ഇഷ്കു പാട്ടുകൾ പാടാൻ വേണ്ടി രംഗത്തിറങ്ങിയ ആളുകളെയാണ് ഈ പറയുന്നത് പോലെ എല്ലാവരും കൂടി പലതരത്തിൽ ഒക്കെ കൈകാര്യം ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ പൊതുവിൽ സംഭവിച്ച ആത്മീയ ശോഷണത്തിൻ്റെ ഒരു ഭാഗമാണ് ഇതും. നമ്മൾ സാധാരണ ചില അസുഖങ്ങൾ വരുമ്പോൾ പറയുമല്ലോ, ഇപ്പോൾ ഷുഗർ ബാധിച്ച് വളരെ ദീർഘനാളായി പോയാൽ അതിനെ തുടർന്ന് കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് വിരലുകളുടെ ആ സ്പർശനാനുഭവം നഷ്ടപ്പെടുന്നത്, പിന്നെ അടക്കമുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതുണ്ടാകുമ്പോൾ നമ്മൾ അതിൻ്റെ അനുഭവങ്ങളും ഈ കാഴ്ചക്കുറവും മാത്രമല്ല, മൊത്തത്തിൽ ബാധിച്ചിരിക്കുന്ന സംഗതിയെക്കുറിച്ച് കൂടി പറഞ്ഞെങ്കിലേ അത് പൂർണ്ണമാവുള്ളൂ. നമ്മുടെ സാമൂഹ്യ പരിഷ്കർത്താവെന്നൊക്കെ സ്വയം അവകാശപ്പെടുന്ന മൈത്രേയൻ പുള്ളി പറയുന്ന പൊട്ടത്തരങ്ങളുടെ കൂട്ടത്തിൽ പറഞ്ഞു, ഖുർആനിൽ ഏതെങ്കിലും ഒരു നല്ല വാക്ക് ഖുർആനിൽ കാണിച്ചു തരാമോ എന്നൊക്കെ അദ്ദേഹം ചോദിച്ചു. നമ്മളെല്ലാവരും കൂടി അദ്ദേഹത്തെ ട്രോളി ഭിത്തിയിൽ പറ്റിച്ചു, 100 എണ്ണം പറഞ്ഞു കൊടുത്തു, ഇതൊക്കെ ചെയ്തു. പക്ഷേ ഇതിൽ നമ്മൾ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്, അത് വേറൊന്നുമല്ല. ഈ ഖുർആനിൻ്റെ വചനങ്ങൾ പരിചയപ്പെടുത്തുന്ന എത്ര സദസ്സുകൾ പൊതുസമൂഹത്തിനിടയിൽ ഏതെല്ലാം രൂപത്തിൽ ഏതെല്ലാം രീതിയിൽ ഒരു പൊതുസമൂഹത്തിന് വായിക്കത്തക്ക നിലയിൽ കേൾക്കത്തക്ക നിലയിൽ ഈ പണ്ഡിത സമൂഹം പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും പറഞ്ഞിട്ടുണ്ട്? ഒന്ന് ആലോചിച്ച് നോക്കൂ. എവിടെയെങ്കിലും ഈ പറയുന്ന ഖുർആൻ ഒരു സാധാരണക്കാരനിലേക്ക് എത്തത്തക്ക വിധം, നമ്മളിപ്പോൾ ഒരു വലിയ എന്താ പറയുന്നത് international conference on theological and സുട്രാപ്പിക്കൽ എന്നൊക്കെ പറഞ്ഞു വെച്ചിട്ട് ഓരോ സംഘടനയുടെയും അനുയായികളെ മാത്രം വിളിച്ചിരുത്തി പറയുന്ന സദസ്സുകളല്ലാതെ പൊതുസമൂഹത്തിനിടയിൽ പലരും പലപ്പോഴും പറയാറുള്ളതല്ലേ, നമ്മൾ ഈ വഴല് കേൾക്കാൻ പോകുന്നതെന്നും പറഞ്ഞ് വെക്കുമ്പോൾ അന്യജാതിക്കാർക്ക് ഈ വഴല് എന്ന് തിരിയാത്തതുകൊണ്ട് വതളെന്നൊക്കെ അവർ പറയും. സാറേ നിങ്ങളുടെ വതള് കേൾക്കാൻ പോയി അവിടെ പറഞ്ഞൊന്നും മനസ്സിലായില്ലെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ മനസ്സിലാകുന്ന ഭാഷയിൽ അതിനെ ഒന്ന് പരിചയപ്പെടുത്താനോ അത് വ്യാപിപ്പിക്കാനോ ശ്രമിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ആകെ ഖുർആൻ്റെ തൊടാമോ തൊടാൻ കഴിയില്ലയോ എന്നുള്ളൊരു നല്ല ചർച്ചയുണ്ടായത് പോലും സഹോദര സമുദായത്തിലെ ഒരു പെൺകുട്ടി ഖുർആൻ പാരായണത്തിലാണ്ട് സമ്മാനം കിട്ടിയതിന് ഒരു ഉസ്താദ് പൊട്ടിത്തെറിച്ചപ്പോഴാണ് അതിനെക്കുറിച്ചൊരു ചർച്ച പോലും നടക്കുന്നത്. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ എന്താ, പൊതുവേദികളിൽ ബൈബിൾ കോട്ട് ചെയ്യുന്നത് പോലെ പണ്ട് ഈ ഭഗവത്ഗീതയും അതുപോലെ വേദങ്ങളും ഒന്നും അത്രമേൽ കോട്ട് ചെയ്യപ്പെടില്ലായിരുന്നു. ഇപ്പോൾ ആളുകളൊക്കെ അതിനെക്കുറിച്ച് പഠിക്കും, മനസ്സിലാക്കും, അത് കോട്ട് ചെയ്യപ്പെടും. പക്ഷേ ബാക്കിയുള്ളിടത്തൊന്നും അലക്സാണ്ടർ ജേക്കബ് സാറിനെ പോലെയോ അതുപോലെയുള്ള ആളുകളോ നിർബന്ധ ബുദ്ധിയാ പഠിച്ച് എന്തെങ്കിലുമൊക്കെ എവിടെങ്കിലും പറയുന്നതല്ലാതെ അതിൽ തന്നെ ചിലപ്പോൾ ചില പിഴവുകളൊക്കെ ഉണ്ടാകാറുണ്ട്. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ശരിയായ രീതിയിൽ സമൂഹത്തിന് ഡൈജസ്റ്റബിളായ രീതിയിൽ കഴിയുന്നില്ല എന്നുള്ളതാണ്. അതിന് പകരം നടക്കുന്നത് എന്താ? പലതരത്തിലുള്ള ഇടിപ്പാട്ടുകൾ, അടിപ്പാട്ടുകൾ, നീട്ടിപ്പാട്ടുകൾ, നീളത്തിലും കുറുക്കിയും വേറെ ആർക്കും മനസ്സിലാവരുത് എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധിയിൽ നടത്തുന്ന ഒട്ടേറെ കഥാപ്രസംഗങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. എനിക്ക് കൗതുകമായി തോന്നിയത് ആ ട്രെൻഡിന് തുടക്കം കുറിച്ചവർ പോലും റുഷ്ദ മോൾ റുഷ്ദ മോൾ എന്ന് പറയുന്ന കാര്യത്തെ പരിഹസിക്കുന്നത് കണ്ടപ്പോഴാണ്. നമ്മൾ സാറിന് പറയില്ലേ, ഒരു സംഗതി ബാധിച്ചു കഴിയുമ്പോൾ അതിന് അനുബന്ധ രോഗങ്ങൾ പിടിപെടുന്നത് പോലെ ഒരുപാട് അനുബന്ധ രോഗങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പിടിപെടും. സാമ്പത്തിക വരുമാനം മാത്രം ലക്ഷ്യമായപ്പോൾ പല സംഗതികളും ഉണ്ടായി. ഇപ്പോൾ ഇവരടുത്ത് സംസാരിച്ചാൽ ഇവർ തിരിച്ച് പലതും ചോദിക്കും അങ്ങോട്ട്. ഇപ്പോൾ എൻ്റെ അടുത്തുള്ള മണപ്പള്ളിയിലൊരു മക്ബറ ജനിച്ചു, കൺമുമ്പിൽ ജനിച്ചതാ. ആ ജീവിച്ചിരുന്ന ആളാരാണെന്നും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും ഒക്കെ അവിടെ തന്നെ ഉണ്ട്. അവരോടൊക്കെ ചോദിച്ചാൽ അറിയാം. പക്ഷേ അവിടെ ഇപ്പോൾ ഇങ്ങനെ ശക്തിപ്പെട്ട് ശക്തിപ്പെട്ട് വരിക. അപ്പോൾ അത് ശരിയാണോ, ഞങ്ങൾ പാടുന്നതിനേക്കാൾ വലിയ തെറ്റതല്ലേ എന്ന് ചോദിച്ചാൽ എന്തോ മറുപടി പറയും. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇതൊരു ഈ ആപേക്ഷിക സംഗതികളുടെ ഒരാകെ ഉണ്ടാകുന്നൊരു ബഹിർസ്ഫുരണമാണ്. അതുകൊണ്ട് അതിനെ ഒറ്റയ്ക്ക് മാത്രം മാറ്റി നിർത്തി ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെല്ലാവരും കണ്ണാടിയിൽ നോക്കി നമ്മളെ തന്നെ തെറി പറഞ്ഞ് ശരിയാക്കപ്പെടേണ്ട ഒരു കാര്യമാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.